ഹലോ നമസ്കാരം, Simple tips unniയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മളൊരു കമന്റിൽ നിന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ആ കമന്റ് ഞാനൊന്ന് വായിക്കാം കേട്ടോ. ആദ്യം തന്നെ ഒരുപാട് നാളായിട്ട് ഡ്രൈവിംഗ് പഠിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമുള്ള ഒരു വ്യക്തിയായിരുന്നു കേട്ടോ. പുള്ളിക്കാരി പഠിക്കാൻ പോയി. ആദ്യമൊക്കെ ചെറുതായിട്ട് കാല് കുത്തി കുത്തി ഓടിച്ചു. രണ്ട് ദിവസം കഴിഞ്ഞ് കാൽ കുത്തി ഓടിച്ചപ്പോൾ വഴക്ക് പറഞ്ഞു എന്ന്, കാലെടുത്ത് വെക്കാൻ പറഞ്ഞു. കാലെടുത്ത് വെച്ചിട്ട് ഓടിക്കാൻ വേണ്ടി ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ ഓടിച്ചേ പറ്റൂ എന്നൊക്കെ ഇങ്ങനെ കുറച്ച് കർശനമായിട്ട് പറഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്കാരിക്ക് വിഷമമായി. എനിക്ക് scooty ഓടിക്കാൻ പറ്റുമോ എന്ന് വരെ ഞാൻ ചിന്തിച്ചു. അതുകൊണ്ട് ക്ലാസ് കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ അനിയത്തിയുടെ വണ്ടി എടുത്ത് ചെറുതായിട്ട് കാല് കുത്തി കുത്തി ഓടിച്ചു തുടങ്ങി. ഇപ്പോഴും അത് തുടരുന്നുണ്ട്. വണ്ടി തൊടാൻ പോലും പേടിയായി എനിക്ക് വണ്ടിയിൽ കയറി ചെറുതായി കാല് കുത്തി ഓടിക്കാൻ പറ്റുന്നുണ്ട്. നാല് ദിവസമായി ക്ലാസ്സിന് ക്ലാസ്സിന് പോയി. ഇപ്പോൾ പോകുന്നില്ല, വീട്ടിൽ ഓടിച്ച് പഠിക്കുവാണെന്നാണ്. എനിക്ക് ഡ്രൈവിംഗ് പഠിക്കണം എന്ന് ഒരുപാട് ആഗ്രഹിച്ച് പഠിക്കാൻ പോകുന്നവരാണ് എല്ലാവരും. എല്ലാവരും അങ്ങനെ പോകുന്നവരാ. എന്നുവെച്ചാൽ ഓരോരുത്തർ വണ്ടി ഓടിക്കുന്ന കാണുമ്പോൾ എനിക്കും വണ്ടി ഓടിക്കണം എന്നുള്ള ആഗ്രഹമൊക്കെ എല്ലാവർക്കും ഉണ്ടാവാറുള്ളതാണ്. അത് സ്വാഭാവികമാണ്. അങ്ങനെ നമ്മൾ ചെന്ന് കയറുന്ന ഒരു ഡ്രൈവിംഗ് സ്കൂള് അല്ലെങ്കിൽ ഒരു ആരുടെയും കീഴിൽ ചെന്ന് നമ്മൾ പഠിക്കാനായിട്ട് കുറച്ച് ദിവസം പഠിക്കാനായിട്ട് പോകുന്ന സമയത്ത് എല്ലാവരും ഒരുപോലെയല്ല പഠിപ്പിക്കുന്ന രീതികൾ, പല രീതിയിലാണ്. എല്ലാവർക്കും അവരുടേതായ എന്തെങ്കിലും ആ ഒരു രീതി വെച്ചിട്ടായിരിക്കും അവർ പഠിപ്പിച്ച് കൊണ്ടുപോകുന്നത്. പിന്നെ പഠിക്കാൻ വരുന്ന സ്റ്റുഡൻ്റ് ആണെങ്കിലും ഒരേ രീതിയിലുള്ള ആൾക്കാരല്ല, എല്ലാവരും പല രീതിയിലുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ പല ടീച്ചേഴ്സും ചിലപ്പം ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരേ രീതിയിലായിരിക്കും ചിലരെ പഠിപ്പിക്കുന്നത്. പക്ഷെ എല്ലാവർക്കും ആ ഒരേ രീതി എന്താ പറയുക, അത് ഓക്കെ ആവണമെന്നില്ല. പലർക്കും പല രീതിയിലുള്ള ആൾക്കാർ വരുന്നത് കൊണ്ട് തന്നെ, പല രീതിയിലുള്ള സ്വഭാവങ്ങളായതുകൊണ്ട് തന്നെ എല്ലാവർക്കും പല രീതിയിലുള്ള ക്ലാസ്സുകളായിരിക്കും ചിലപ്പം കൊടുക്കേണ്ടി വരിക. ഇപ്പം നമുക്ക് ഈ കമൻറ്റ് വായിച്ചതിൽ നിന്ന് മനസ്സിലായത്, ആ ചേച്ചി അവിടെ പോയപ്പം പെട്ടെന്ന് പഠിച്ചെടുക്കണം, രണ്ട് ദിവസം കൊണ്ട് അവർക്ക് പെട്ടെന്ന് പഠിപ്പിക്കാനുള്ള ഒരു ഇതുകൊണ്ടായിരിക്കാം കേട്ടോ, ചിലപ്പം പഠിപ്പിച്ചവരെങ്ങനെയെങ്കിലും എടുക്കണം എന്നുള്ളത് കൊണ്ടായിരിക്കാം. രണ്ട് ദിവസം കഴിയുമ്പോൾ തന്നെ കാലെടുത്ത് വെക്കണം, അങ്ങനെ ഓടിച്ചേ പറ്റൂ എന്നുള്ള ഒരു നിർബന്ധമൊക്കെ പിടിച്ചു എന്ന് പറഞ്ഞപ്പം അത് അവർക്ക് വിഷമമായി. അന്നേരം അതെന്താന്ന് വെച്ചാൽ നമുക്ക് മാനസികമായിട്ടൊരു വിഷമവും ബുദ്ധിമുട്ടും വരും, എനിക്ക് പറ്റുന്നില്ലല്ലോ, അപ്പൊ ഇതിന് എന്നെ കൊണ്ട് പറ്റത്തില്ലെന്നുള്ള ചിന്തയൊക്കെ ആയിരിക്കും. അത് അവര് അവിടെ പഠിപ്പിക്കുന്ന രീതിയാണ്, അല്ലാതെ ഇത് നമുക്ക് പറ്റൂലാഞ്ഞിട്ടല്ല. നമുക്കൊരു പക്ഷേ ഒരു ആഴ്ച ചിലപ്പോൾ ഈ കാല് വെക്കാതെ, കാലെടുത്ത് വെക്കാതെ ഓടിക്കേണ്ട ആ ഒരു സിറ്റുവേഷൻ ആയിരിക്കും ചിലപ്പോൾ ഉണ്ടാവുക. നമ്മൾ ആ ഒരു രീതിയിൽ ഓടിച്ചേ പറ്റൂ. ഞാനൊക്കെ ആയിരുന്നു അന്നേരം പഠിച്ചിരുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഞാൻ ഒരാഴ്ചയൊക്കെ കാലെടുത്ത് വെക്കാതെ തന്നെ ഓടിച്ചു. ഞങ്ങൾ കാലെടുത്ത് വെച്ച് ഓടിക്കാൻ തുടങ്ങുമ്പോഴും ഞങ്ങളെ പഠിപ്പിച്ച സാറ് പറഞ്ഞിരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോഴേ കാലെടുത്ത് വെക്കണ്ട, നിങ്ങൾ അതിന് ഓക്കെ ആയിട്ടില്ല, കുറച്ചുകൂടെ കഴിയട്ടെ, സമാധാനത്തിലെടുത്ത് വെക്കാം, നിങ്ങളിപ്പോഴിങ്ങനെ പോട്ടെ, കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് എടുത്ത് വെക്കാം, ആയിട്ടില്ല എന്നാ പറയാ. പക്ഷെ ഞങ്ങൾക്ക് തോന്നും ആ കുഴപ്പമില്ലല്ലോ, എനിക്ക് കാലെടുത്ത് വെക്കാൻ പറ്റുന്നുണ്ടല്ലോ എന്ന് വിചാരിക്കും. പക്ഷെ അന്നേരം ഇക്ക പറഞ്ഞേ ഇക്ക പറഞ്ഞെന്താണെന്ന് വെച്ചാൽ കുറച്ച് ദിവസം കഴിയട്ടെ അങ്ങനെ പറഞ്ഞ് ഞങ്ങളെ കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ടാണ് കാല് നന്നായിട്ട് എടുത്ത് വെക്കാൻ. അത്രയും നാൾ നമ്മൾ ഓടിച്ച് വണ്ടിയായിട്ട് പരിചയമായി, എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ള മനസ്സിലായി, വളവെത്തുമ്പോൾ എന്തേരം തിരിക്കണം, എത്രത്തോളം ആക്സിലേറ്ററിൽ എത്രത്തോളം കൊടുക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലായി തുടങ്ങും. അതിന് വേണ്ടിയിട്ടാണ് നമുക്ക് ഈ ഒരാഴ്ച ഒരു ടൈം തന്നത് കേട്ടോ. അപ്പം പക്ഷേ ചില ആൾക്കാർ വരുമ്പോൾ ഉണ്ടല്ലോ ഈ ഒരാഴ്ച പോരാ ചിലർക്ക് കാലെടുത്ത് വെക്കാൻ. ഞങ്ങളന്ന് പഠിച്ച സമയത്ത് തന്നെ വേറെ രണ്ട് മൂന്ന് ആൻറ്റിമാരുണ്ടായിരുന്നു. അവർക്കൊക്കെ ഒത്തിരി ടൈം എടുത്തു. കുറേ ടൈം എടുത്തതിന് ശേഷമാണ് അവർ കാലെടുത്ത് വെച്ചത്. എനിക്ക് തോന്നുന്നു ഒരു മാസമൊക്കെ ആയിട്ട് ഇങ്ങനെ ചുമ്മാ വണ്ടി ഉരുട്ടിക്കൊണ്ട് പോയ ആൻറ്റിമാരുണ്ട്. പക്ഷെ എന്ന് വെച്ചാൽ ആ ഇക്കയോ ആ അവിടെയുള്ളവരാരും ഒന്നും പറയത്തില്ല. അത് അവരങ്ങനെയാണ്, എല്ലാവർക്കും ഇപ്പോൾ ഒരുപോലെ പറ്റത്തില്ലല്ലോ. പക്ഷെ ചിലവർക്കാണെങ്കിൽ പെട്ടെന്ന് ക്യാച്ച് ചെയ്യാനും പറ്റും. അത് ഓരോരുത്തരുടെ സ്കില്ലാണ്. അതിനിപ്പം നമ്മളെല്ലാവരും ഒരുപോലെ തന്നെ പ്രാക്ടീസ് ചെയ്ത് പഠിച്ചേ പറ്റൂ എന്നുള്ള രീതി കൊണ്ടുവന്നാൽ അത് നടക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഇവർക്കത് വിഷമമായി എന്നൊക്കെ പറഞ്ഞു. പിന്നെ അവർ ക്ലാസ്സിന് പോയിട്ടില്ല, വീട്ടിലുള്ള scooty എടുത്തിട്ട് അനിയത്തിയുടെ വണ്ടി എടുത്ത് ഓടിച്ചാണ് പരിശീലിച്ചത് എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ഓടിക്കുന്നുണ്ടല്ലോ, അങ്ങനെ ഓടിച്ച് പഠിക്കുന്നുണ്ടല്ലോ, ഇപ്പോൾ ഓക്കെ ആയി, ധൈര്യമൊക്കെ തോന്നി തുടങ്ങിയില്ലേ, അങ്ങ് ഓടിച്ച് പഠിച്ചോ. അവിടെ എന്തായാലും വീട്ടിലിപ്പോൾ ഇട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്ക് എന്തായാലും വേറെ ഒരു ഒരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായം തേടിയേ പറ്റൂ. കാരണം നമുക്കിതിന് ലൈസൻസ് എടുക്കണമെങ്കിലും പിന്നെ നമ്മുടെ ലേണേഴ്സൊക്കെ കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ എന്ത് ചെയ്യണമെങ്കിലും ഇതിൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യണമെങ്കിലും എല്ലാം നമുക്കൊരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായം തേടിയേ പറ്റൂ. അപ്പം നിങ്ങൾ വീട്ടിൽ ഇരുന്ന് മാക്സിമം പഠിക്കാൻ പറ്റുമെങ്കിൽ പഠിക്കുക. അതിനുശേഷം നമുക്ക് കുറേ പഠിച്ച് കഴിയുമ്പോഴത്തേക്കും അവിടെ ചെല്ലുമ്പോൾ നമുക്ക് പെട്ടെന്ന് അത് റെഡിയാക്കാൻ പറ്റും. പിന്നെ എട്ടെടുക്കുന്ന എട്ടെടുക്കാനൊക്കെ അല്ലേ, അതൊക്കെ ബൈക്കിലായിരിക്കും. ഇപ്പം എല്ലാവരും എട്ടെടുക്കുന്ന ബൈക്കിൽ തന്നെയാണ്. അപ്പോൾ അതൊക്കെ അന്നേരം നമുക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് പറ്റും കേട്ടോ. അതുകൊണ്ട് പേടിയൊന്നും വേണ്ട, പക്ഷേ ധൈര്യമായിട്ട് എന്നും പ്രാക്ടീസ് ചെയ്തു. ഇതൊക്കെ സർവ്വസാധാരണമാണ്. പിന്നെന്താ, പഠിക്കുന്ന സമയത്ത് വീഴുകയും എടുക്കുക, അല്ലാത്ത സമയത്ത് തന്നെ വീഴും. ഞാൻ അല്ലാതെ ഈ വണ്ടിയും കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ വീണിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പേ ഞാൻ വീണിട്ടുണ്ട്, വണ്ടി മറിഞ്ഞ് പോയിട്ടുണ്ട് എൻ്റെ കയ്യിൽ നിന്ന്. അതൊക്കെ എന്ന് വിചാരിച്ച് നമ്മൾ പിന്നെയും വണ്ടി എടുക്കാതിരുന്ന് കഴിഞ്ഞാൽ, പേടിച്ചിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റില്ല. അത് പഠിക്കുന്ന സമയത്താണേലും ഇപ്പം വണ്ടി ഓടിച്ച് തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷമാണേലും പേടിച്ചിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് പോകും, നമുക്ക് ഭയങ്കര പേടിയായി പോകും. അതുപോലെ അതുപോലെ നമ്മളിപ്പം ഡ്രൈവിംഗ് സ്കൂളിൽ പോകുന്ന സമയത്തോ അല്ലെ പോയിട്ട് പിന്നെ നിർത്തുന്ന സമയത്തോ വണ്ടി ഓടിക്കാതിരിക്കുന്ന സമയത്തോ ഒക്കെ എല്ലാവരും ചോദിക്കും, എന്താ ഓടിക്കാത്തെ, ഇത്രയും നാളും പോകുന്നുണ്ടായിരുന്നല്ലോ, എന്താ പഠിച്ചില്ലേ ഇതുവരെ, കുറേ നാളായല്ലോ പോകാൻ തുടങ്ങിയിട്ട് എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഇഷ്ടം പോലെ വരും കേട്ടോ. അതൊന്നും മൈൻഡ് ചെയ്യാൻ നിൽക്കണ്ട. ഈ കാണുന്ന ജനിച്ചു വീഴുമ്പോൾ മുതലേ എല്ലാവരും ഡ്രൈവിങ് പഠിച്ചുകൊണ്ടോ ലൈസൻസ് എടുത്തുകൊണ്ടോ ഒന്നും അല്ല ആരും വരുന്നത്. എല്ലാവരും ഇതുപോലെ പോയി പഠിച്ചും കുറേ നാളോ, ചിലർ കുറേ നാളെടുക്കും, കുറേ നാളെടുക്കത്തില്ല, അങ്ങനെയൊക്കെ പോയിരുന്ന് പഠിച്ചിട്ടാണ് എല്ലാവരും ഈ ലൈസൻസ് ഒക്കെ എടുക്കുന്നത്. പിന്നെ അന്നേരത്തെ ബുദ്ധിമുട്ടൊന്നും ഈ ചോദിക്കുന്ന ആൾക്കാർ നമ്മളോട് ചോദിക്കുന്ന സമയത്ത് അവർ ഓർക്കത്തില്ല. അവരെന്തേരം ബുദ്ധിമുട്ടിയെന്നോ അവരന്നേരം എന്തൊക്കെ പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചെന്നോ ഒന്നും നമ്മോട് അതൊന്നും ഓർത്തോണ്ടായിരിക്കില്ല നമ്മളോട് ചോദിക്കുന്നത്. നമ്മളെ കാണുമ്പോൾ എന്തായാലും ചോദിക്കണമല്ലോ, അതൊക്കെ കൊണ്ട് അങ്ങ് ചോദിക്കുന്നതാ. അതുകൊണ്ട് അതൊന്നും മൈൻഡ് ചെയ്യണ്ട. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക, പറ്റുന്ന പോലെ സമയം കിട്ടുമ്പോഴൊക്കെ പ്രാക്ടീസ് ചെയ്യുക, ധൈര്യമായിട്ട് വണ്ടി എടുത്തുകൊണ്ട് മുമ്പോട്ട് പോവുക. പിന്നെ ലൈസൻസ് എടുക്കാൻ നേരം ആകുമ്പോഴത്തേക്കും ഏതെങ്കിലും ഡ്രൈവിംഗ് സ്കൂളിലേക്ക് ചെന്നിട്ട് അതിന് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് ആദ്യം കുറച്ച് ദിവസം പ്രാക്ടീസ് ഉണ്ട്. ആ പ്രാക്ടീസ് ചെയ്തതിന് ശേഷം മാത്രം ലൈസൻസിനുള്ള ഡേറ്റ് എടുത്തിരുന്നാൽ മതി. കാരണം അതിനകത്ത് നമുക്കൊന്ന് ഒന്ന് റെഡിയായി വരാനുണ്ടല്ലോ, അതിന് കുറച്ച് ദിവസം എടുക്കും, പെട്ടെന്നൊന്നും പറ്റത്തില്ല, കുറച്ച് ദിവസം എടുക്കും. അത് പ്രാക്ടീസ് ചെയ്ത് ഏകദേശം ഒന്ന് സെറ്റാണ് എന്നൊന്ന് അറിയുന്ന സമയത്തേക്ക് നമ്മൾ ലൈസൻസിന് ടെസ്റ്റിനുള്ള ഡേറ്റ് എടുത്തിരുന്നാൽ മതി കേട്ടോ. അപ്പം ധൈര്യമായിട്ട് വണ്ടിക്ക് ഓടിക്കുക, അടിപൊളിയായിട്ട് വണ്ടി ഓടിക്കുക, അതുപോലെ തന്നെ പ്രാക്ടീസ് ചെയ്ത് മുമ്പോട്ട് പോട്ടെ. കളിയാക്കലുകളും പരാതികളൊക്കെ ഉണ്ടാവും, അതൊന്നും മൈൻഡ് ചെയ്യേണ്ട, ധൈര്യമായിട്ട് മുമ്പോട്ട് പോവുക. അപ്പം ഈ വീഡിയോയിലൂടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ തുടക്കക്കാരായ കുറേ പേർക്ക് പലരും പറയുന്ന കേട്ടിട്ട് മടി പിടിച്ചിരിക്കുന്നതും സ്കൂളിൽ നിന്നുള്ള ഇപ്പം അവർ പെട്ടെന്ന് പഠിക്കുക പെട്ടെന്ന് പഠിക്കുക എന്ന് പറയുന്ന ആ ഒരു ഇതൊക്കെ വെച്ചിട്ട് പഠിക്കാൻ പറ്റാതെ വരികയും അങ്ങനെയൊക്കെ ഉണ്ടാവും. അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷെ അതിനൊക്കെ തരണം ചെയ്ത് നമ്മൾ ഓടിക്കുക എന്നുള്ളത് മാത്രമാണ്. പിന്നെ നമ്മുടേതായ ഒരു രീതി എങ്ങനെയും പഠിച്ചെടുക്കണം. അതുകൊണ്ട് തന്നെ നമ്മുടേതായ രീതി എങ്ങനെയും കൊണ്ടുവന്ന് പെട്ടെന്ന് പഠിക്കാനുള്ള എന്തെങ്കിലും ട്രിക്കുകൾ നമ്മൾ തന്നെ നോക്കുക. മാക്സിമം എന്തെങ്കിലുമൊക്കെ നമുക്ക് പഠിക്കാൻ ആഗ്രഹങ്ങൾ വരുമ്പോഴേ ചിലപ്പോൾ എന്തെങ്കിലും ട്രിക്കുകളൊക്കെ തെളിഞ്ഞു വരും. അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഓടിച്ച് നോക്കുക, പ്രാക്ടീസ് ചെയ്യുക, ധൈര്യമായിട്ട് മുമ്പോട്ട് പോവുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി കാണുന്നവരെ ടാറ്റാ, ബൈ, സീ യു.